Welcome back to my YouTube channel. അപ്പം ഞാൻ കാണിക്കുന്നത് മുപ്പത്തിരണ്ട് ഇഞ്ച് സൈസ് വരുന്ന ഒരു ചുരിദാറിൻ്റെ ടോപ്പ് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. ബോഡിയിൽ നിന്നും അളവെടുത്തിട്ട് നമ്മളത് തുണിയിലേക്ക് മെഷർമെൻറ്റ് അടയാളപ്പെടുത്തി കൊടുക്കുമ്പോൾ എത്ര ഇഞ്ച് ലൂസ് കൂട്ടണം എന്നുള്ളതൊക്കെ കറക്റ്റ് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇത് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക കേട്ടോ. ഫസ്റ്റ് നമുക്ക് ഈ ഒരു ലൈനിങ് തുണിയിലാണ് കേട്ടോ നമ്മൾ മെഷർമെൻറ്റ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. നമ്മുടെ ചുരിദാറിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് മുപ്പത്തൊമ്പത് ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ ലൈനിങ്ങിൻ്റെ തുണി എടുക്കുമ്പോൾ ഈ ഒരു മുപ്പത്തൊമ്പതിൽ നിന്ന് നാലോ അഞ്ചോ ഇഞ്ചോ കുറച്ചിട്ട് മുപ്പത്തഞ്ച് ഇഞ്ചാണ് കേട്ടോ ലൈനിങ്ങിൻ്റെ തുണിയുടെ ലെങ്ത്ത് എടുക്കുന്നത്. ഒരു ഇഞ്ച് താഴെ മടക്കി തയ്ക്കാനും കൂടെ കൂട്ടിയിട്ട് മുപ്പത്താറ് ഇഞ്ച് ലെങ്ത്തുള്ള ലൈനിങ്ങിൻ്റെ പീസാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഷോൾഡർ അടയാളപ്പെടുത്തി കൊടുക്കുക. ഷോൾഡർ എടുക്കുന്നത് ആറ് ഇഞ്ചാണ്. അര ഇഞ്ച് അലവൻസും കൂടെ കൂട്ടിയിട്ട് ആറര ഇഞ്ച് എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് താഴേക്കും ഈ ഒരു ആറര ഇഞ്ച് തന്നെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒരു നീളത്തിലൊരു വര വരച്ച് കൊടുത്തിട്ട് ഒരു ബോക്സ് ആക്കി എടുക്കുക. ഇനി നമ്മൾ ചെസ്റ്റാണ് കേട്ടോ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ചെസ്റ്റ് നമ്മൾ എടുക്കുന്നത് മുപ്പത്തിരണ്ട് ഇഞ്ചാണ്. അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് ലൂസും കൂടെ കൊടുത്തിട്ട് നമ്മൾ മുപ്പത്തിനാല് ഇഞ്ച് എടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് അലവൻസുമാണ് കേട്ടോ കൊടുക്കുന്നത്. മുപ്പത്തിനാലിൻ്റെ നാലിൽ ഒന്ന് എട്ടര ഇഞ്ച്, അതാണ് കേട്ടോ നമ്മുടെ ചെസ്റ്റ് അളവ് വരുന്നത്. ഇനി നമുക്ക് ഈ എട്ടര ഇഞ്ചൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് ലൂസും കൂടെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇനി നമുക്ക് ആം ഹോൾ കർവ് വരച്ചു കൊടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഈ ഒരു കോർണറിൽ മുകളിലേക്ക് ഒരു ഒരു ഇഞ്ചൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു ആറ് ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ടല്ലോ ആം ഹോളിൻ്റെ ഈ ഭാഗത്ത്, അതിൻ്റെ പകുതി കാണുക. അതിന് ശേഷം ഈ ഒരു ആം ഹോൾ കർവ് വരച്ചു കൊടുക്കുക. ഇനി നമ്മൾ വേസ്റ്റാണ് കേട്ടോ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ആദ്യം നമുക്ക് വേസ്റ്റ് ലെങ്ത്ത് കാണാം. വേസ്റ്റ് ലെങ്ത്ത് നമ്മൾ എടുക്കുന്നത് പതിമൂന്ന് ഇഞ്ചിലാണ്. വേസ്റ്റ് വരുന്നത് ഏഴ് ഇഞ്ചാണ് കേട്ടോ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ വേസ്റ്റിൻ്റെ റൗണ്ട് വരുന്നത് ഇരുപത്തെട്ട് ഇഞ്ചാണ്. അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് ലൂസും കൂടെ കൂട്ടിയിട്ട് നമുക്ക് മുപ്പത് ഇഞ്ച് കിട്ടും. ഈ ഒരു മുപ്പതിൻ്റെ നാലിൽ ഒന്ന് ഏഴര, അങ്ങനെയാണ് കേട്ടോ നമുക്ക് ഈ ഒരു വേസ്റ്റ് അളവ് ഏഴര വരുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഒന്നര ഇഞ്ച് അലവൻസും കൂടെ കൂട്ടുന്നുണ്ട്. അതും കൂടി ഇനിയൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇനി നമ്മൾ ഹിപ്പ് ലെങ്ത്താണ് കേട്ടോ എടുക്കുന്നത്. ഹിപ്പ് ലെങ്ത്ത് എടുക്കുന്നത് പത്തൊമ്പത് ഇഞ്ചിലാണ്. ലെങ്ത്ത് കുറവുള്ള ആൾക്കാരാണെങ്കിൽ പതിനെട്ട് പത്തൊമ്പത് ഇഞ്ചൊക്കെ എടുക്കുക. ലെങ്ത്ത് കൂടുതലുള്ള ആൾക്കാരാണെന്നെങ്കിൽ നമുക്ക് ഇത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഒക്കെ ആ ഒരു ലെങ്ത്തിൽ നമുക്ക് ഹിപ്പ് അടയാളപ്പെടുത്തി കൊടുക്കുക. ഹിപ്പ് റൗണ്ട് വരുന്നത് മുപ്പത്തി നാല് ഇഞ്ചാണ് കേട്ടോ. അതിൻ്റെ കൂടെ നമ്മൾ അര ഇഞ്ച് മാത്രമേ ലൂസ് കൊടുക്കുന്നുള്ളൂ. നമ്മൾ ചെസ്റ്റിൻ്റെ അവിടെ വേസ്റ്റിൻ്റെ അവിടെയൊക്കെ നമ്മൾ രണ്ട് ഇഞ്ച് ലൂസ് കൊടുത്തിരുന്നു. പക്ഷേ അത്ര ഇഞ്ച് ആ ഒരു രണ്ട് ഇഞ്ച് നമ്മൾ ഹിപ്പിൻ്റെ അവിടെ കൊടുക്കണ്ട കേട്ടോ. അവിടെ നമുക്കൊരു അര ഇഞ്ച് ലൂസ് മാത്രം കൊടുത്താൽ മതി.
ഹിപ്പിൻ്റെ അവിടെ ശരിക്കും ലൂസ് കൊടുക്കേണ്ട ആവശ്യമില്ല, വേണമെങ്കിൽ മാത്രം അര ഇഞ്ച് ലൂസ് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഹിപ്പ് റൗണ്ട് വരുന്നത് ഒമ്പത് ഇഞ്ചാണ്. ഇനി നമുക്ക് അതൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് ഒരു ഇഞ്ചാണ് കേട്ടോ അലവൻസ് കൊടുക്കുന്നത്. നമ്മുടെ വേസ്റ്റിൻ്റെ അവിടെ ചെസ്റ്റിൻ്റെ അവിടെയൊക്കെ നമ്മൾ ഒന്നര ഇഞ്ച് അലവൻസ് കൊടുത്തിരുന്നു. നമ്മളിവിടെ ഈ ഒരു ഹിപ്പിൻ്റെ അവിടെ ഒരു ഇഞ്ച് അലവൻസ് മാത്രമേ കൊടുക്കുള്ളൂ. താഴെ നമ്മളെടുക്കുന്നത് പത്ത് ഇഞ്ചാണ്, അതിൻ്റെ കൂടെ ഒരു ഇഞ്ചാണ് കേട്ടോ അലവൻസ് കൊടുക്കുന്നത്. അതും കൂടി ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇനി നമ്മൾ ഈ ഒരു മാർക്ക് ചെയ്ത ഭാഗങ്ങളുണ്ടല്ലോ, അതിലൂടെ ഒന്ന് വരച്ചെടുക്കുക. ഈ ഒരു മാർക്ക് നമ്മൾ ഒരു ഭാഗത്ത് മാത്രമല്ലേ വരച്ചിട്ടുള്ളൂ, അത് ഈ ഒരു നാല് ഭാഗത്ത് നമുക്ക് വരച്ചു കൊടുക്കുക. ഇങ്ങനെ വരച്ചു കൊടുത്താൽ നമുക്ക് അവസാനം ഈ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ പ്രത്യേകിച്ചൊരു മെഷർമെൻറ്റ് അടയാളപ്പെടുത്തി കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ഈ ഒരു സമയത്ത് മെഷർമെൻറ്റ് അടയാളപ്പെടുത്തിയത് അടയാളപ്പെടുത്തിയ ആ ഭാഗത്തൂടെ നമുക്ക് കറക്റ്റായിട്ട് അവസാനം സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഇനി നമ്മൾ ഈ ഒരു വരച്ച ഭാഗങ്ങളിലൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഈ ഒരു ഫോൾഡായിട്ടുള്ള ഭാഗം ഉണ്ടല്ലോ, അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ ഒരു സെൻറ്ററിൽ ഒരു നോച്ചസും കൂടി ഇട്ട് കൊടുക്കുക. നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ സെൻറ്റർ അറിയാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ ഈ ഒരു ഹിപ്പിൻ്റെ അവിടെ ഉണ്ട് കേട്ടോ, അതായത് നമ്മൾ സ്ലിറ്റ് ഇട്ട് കൊടുക്കേണ്ട അവിടെ, അവിടെയും കൂടി ഒരു നോച്ചസ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ചെസ്റ്റിൻ്റെ ഈ ഒരു ഭാഗത്തേക്കും കൂടെ ഇതുപോലെ തന്നെ ഒരു നോച്ചസ് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഈ ഒരു ഫ്രണ്ട് ഭാഗത്ത് അര ഇഞ്ച് ഉള്ളിലോട്ടായിട്ടൊന്ന് കൊഴിച്ച് വെട്ടിയിരുന്നു, അതും കൂടി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് മെയിൻ തുണി നാലായിട്ട് നിവർത്തിയിട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ലൈനിങ് പീസ് വെച്ചിട്ട് കറക്റ്റ് മുപ്പത്തൊമ്പത് ഇഞ്ച് ലെങ്ത്തിൽ മെയിൻ തുണി ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് അലവൻസും കൂടെ ആഡ് ചെയ്യണേ. ഇനി നമുക്ക് ഈ ഒരു പീസൊന്ന് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ സ്ലീവിന് ലൈനിങ് വെച്ച് കൊടുക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഈ ഒരു മെയിൻ തുണിയിലാണ് കേട്ടോ മെഷർമെൻറ്റ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് തുണി രണ്ടാക്കി മടക്കി നിവർത്തിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആം ഹോളിൻ്റെ ഭാഗം നോക്കാം. ആം ഹോൾ നമ്മൾ ആറര ഇഞ്ചാണല്ലോ എടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ചും കൂടെ കൂട്ടിയിട്ട് എട്ടര ഇഞ്ചൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇവിടേക്ക് ഒരു മൂന്നര ഇഞ്ചൊന്ന് വരച്ച് കൊടുത്തിട്ട് ഈ ഒരു ഭാഗത്ത് നമ്മൾ സ്ലീവിന് കർവ് വരച്ച് കൊടുക്കുമല്ലോ, ഈ ഒരു മൂന്നര ഇഞ്ചുള്ള ആ ഭാഗത്തേക്ക് നമുക്കൊരു കർവ് വരച്ച് കൊടുക്കുക. ഫ്രണ്ട് ഭാഗത്തിന് വേണ്ടിയിട്ട് അര ഇഞ്ച് ഉള്ളിലേക്ക് കുഴിച്ചിട്ട് അതും കൂടി വരച്ച് കൊടുക്കുക.
ഇനി സ്ലീവിൻ്റെ ലെങ്ത്ത് അടയാളപ്പെടുത്തി കൊടുക്കാം. സ്ലീവിൻ്റെ ലെങ്ത്ത് എടുക്കുന്നത് ഇരുപത് ഇഞ്ചാണ്. അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് അലവൻസും കൂടെ കൂട്ടിയിട്ട് ഇരുപത്തി ഒന്നര ഇഞ്ചിലൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇനി നമുക്ക് സ്ലീവിൻ്റെ താഴെ വശത്ത് റൗണ്ട് എടുക്കുന്നത് മൂന്നര ഇഞ്ചാണ് കേട്ടോ. അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് അലവൻസും കൂടെ കൂട്ടിയിട്ട് അതും കൂടി ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് ഇതുപോലെ ഒന്ന് കൂട്ടി യോജിപ്പിച്ചെടുക്കുക. ഇനി നമുക്ക് ഈ ഒരു സ്ലീവ് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. സ്ലീവിൻ്റെ താഴെ മൊത്തത്തിൽ റൗണ്ട് വരുന്നത് ഏഴ് ഇഞ്ചാണ്. അതിൻ്റെ പകുതി മൂന്നര ഇഞ്ച്. സ്ലീവ് ഇപ്പം നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഫ്രണ്ട് ഭാഗത്ത് നമ്മൾ കുഴിച്ച് വരച്ചു കൊടുത്തിരുന്നല്ലോ, ഇനി അതും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇനി ഈ ഒരു സ്ലീവിൻ്റെ സെൻറ്ററിലും കൂടി ഒരു നോച്ചസ് ഇട്ട് കൊടുക്കുക. ഈ കൈക്കുഴി നമ്മൾ വെട്ടിക്കൊടുത്തിരുന്നല്ലോ ഉള്ളിലോട്ടായിട്ട്, അതൊന്ന് മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ ഒരു മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ കട്ടിങ്. ഇനി നമുക്ക് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ നെക്സ്റ്റ് പാർട്ടായിട്ട് വിടാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുള്ളായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.